ഞാനിപ്പോൾ തേടി വന്ന ആളുടെ വീടിൻ്റെ മുമ്പിലാണ് നിൽക്കണത്. വീടിൻ്റെ നമ്പർ എയ്റ്റി സെവൻ ആണ്. അപ്പോൾ ആ വീട് കണ്ടുപിടിച്ചു. ഇനി ആ വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും കയറി പറ്റണം. അതിനു മുമ്പ് നമുക്ക് ഈ ചുറ്റുപാടൊക്കെ ഒന്ന് നിരീക്ഷിക്കണം. പിന്നെ ഈ ഭാഗത്ത് ഏതെങ്കിലും അയാളുടെ വീട്ടിലല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിൽ നമുക്ക് താവളം ഉറപ്പിക്കണം. ഇപ്പം എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എവിടെയെങ്കിലും ഒന്ന് മയങ്ങണം എനിക്ക്. അപ്പം നോക്കിയപ്പോൾ ഒരു വേസ്റ്റ് ബിന്നുണ്ട്, അതിൻ്റെ മുകളിൽ കയറി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഹാവു, നല്ല ക്ഷീണമുണ്ട്, എന്തായാലും ഒന്ന് മയങ്ങട്ടെ.
മുറ്റത്തൊന്നും ഒരു കരടുമില്ല. മുതലാളിക്ക് ഞാൻ എന്നും അടിക്കണം. ഇത് പൂച്ച, പോ ഇവിടെ നിന്ന്, പോ പോ പൂച്ച പോ, ഓടറാ.
നല്ലൊരു മയക്കം മയങ്ങി വന്നതായിരുന്നു. ആ പണിക്കാരെ സമ്മതിച്ചില്ല കിടന്നുറങ്ങാനായിട്ട്. നീ നല്ലൊരു സുന്ദരി ചേച്ചി, എനിക്ക് തോന്നണ ആ കൊലയാളിയുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ്. അയാളെ വീട്ടിലേക്ക് കയറണമെങ്കിൽ ഈ ചേച്ചിയുടെ പിന്നാലെ കൂടാം. കുറേ ക്യൂട്ട്നെസ് വാരി അങ്ങോട്ട് വെതറാം. ചേച്ചി അങ്ങോട്ട് വീഴട്ടെ. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലേക്ക് നമുക്കങ്ങനെ കയറി പറ്റാം. ചേച്ചി മ്യാവ്, ചേച്ചി തിരിഞ്ഞു നോക്ക് ചേച്ചി, ഞാൻ പാവമാണ്. മ്യാവ് ചേച്ചി കുട്ടി മ്യാവ്.
നീ എന്തിനാണ് എന്റെ പിന്നാലെ നടക്കുന്നത്?
അത് പിന്നെ ചേച്ചി, ചേച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എൻ്റെ നാട്ടിലൊന്നും ഇത്രക്ക് ഭംഗിയുള്ള ചേച്ചിമാരൊന്നുമില്ല. എനിക്ക് നല്ല ഇഷ്ടമായി ചേച്ചിനെ.
ഓ, നീ ആള് കൊള്ളാലോ. നീ എന്റെ വീട്ടിലേക്ക് വാ, ഞാൻ നിനക്ക് പാല് തരാം. വേഗം വന്നോ, നമുക്ക് എന്റെ വീട്ടിൽ കൂടാം.
അതിനെന്താ ചേച്ചി, ചേച്ചി മുന്നിൽ നടന്നോ, ഞാൻ പിന്നാലെ വരാം. പാല് മാത്രമാക്കണ്ടട്ടാ, ചിക്കനും മീനും ഞാൻ നന്നായി കഴിക്കും.